ഇപ്പം എഞ്ചിനീയറിംഗ് ഡിസ്കണ്ടിന്യൂ ആയിട്ട് എന്തെങ്കിലും ഒരു ഷോർട്ട് ടേം കോഴ്സ് ചെയ്ത് ജീവിക്കുന്നതോ അല്ലെങ്കിൽ തുച്ഛമായ സാലറിയിൽ നിൽക്കുന്നവരോ ഉണ്ട്. പക്ഷേ ആക്ച്വലി സപ്ലിക്കൊരു സൊല്യൂഷൻ ഉണ്ട്. അതറിയാത്തവരോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും ടൈം കൺസ്യൂമിങ്ങോ അല്ലെങ്കിൽ എക്സ്പെൻസീവോ ആണെന്ന് മാറ്റി വെക്കുന്ന ഒരു സംഭവമുണ്ട്, credit transfer എന്ന് പറയും.
Credit transfer ഒബ്വിയസ്ലി നല്ലൊരു സൊല്യൂഷനാണ്. പക്ഷേ പലർക്കും ഇതിനെപ്പറ്റി അറിയില്ല.
ആണ്, അറിയില്ല,
പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടൈം പഴയ വാലിഡ് അല്ലാത്ത വൺ ടൈം സിറ്റിംഗ് ആണെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഡിഗ്രി ആണെന്ന് വിചാരിച്ചിട്ട്
എവിടെയാണോ സ്റ്റോപ്പ് ആയത് അല്ലെങ്കിൽ ഏത് പേപ്പറിലാണോ സപ്ലൈ ആയത് അതുതൊട്ട് നെക്സ്റ്റ് ടൈം എഴുതിയെടുക്കാവുന്നേ ഉള്ളൂ.
എഴുതിയെടുക്കാം. ഒരു കോളേജിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ നമ്മൾ എന്തൊക്കെ നോക്കുന്നവരായിരിക്കും? എന്താണ് അക്രഡിറ്റേഷൻസ്, സർട്ടിഫിക്കേഷൻസ്, പ്ലേസ്മെൻറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കും.
പ്ലേസ്മെൻറ്റ്
ഒരു ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറ്റി നോക്കാനാണെങ്കിൽ പോലും നമുക്ക് ഇത്രയും ടൈമൊന്നും ആവശ്യമില്ല.
ഇല്ല.
ഇപ്പോൾ UGC, വെസ്, നാക്ക് ഇത്തരം എഡ്യൂക്കേഷൻ ബോഡീസിന് അപ്രൂവൽസ് ഉണ്ടോയെന്ന് മാത്രം നോക്കിയാൽ മതി,
അതെ, ഇത്തരം എഡ്യൂക്കേഷണൽ ബോഡീസിൻ്റെ പ്രോപ്പറായിട്ട് നമ്മൾ credit transfer ചെയ്യുകയാണെങ്കിൽ തന്നെ ഹൈ പ്രൊഫൈൽ ജോബ് കിട്ടും.
കിട്ടും.
പിന്നെ PSC, UPSC, പിന്നെ മൈഗ്രേഷൻ പർപ്പസിനാണെങ്കിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് പോസിബിളാണ്.
UPSC.